കേരള സർക്കാർ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടി ആഗോള തലത്തിൽ അറിയപ്പെടുന്ന IT കമ്പനിയുടെ സ്ഥാപകരിൽ ഒരാളായ വ്യക്തി. infocis എന്ന ആഗോള IT ഭീമന്റെ സ്ഥാപകരിൽ ഒരാളും മുൻ സിഇഒയുമായ sdsibulal. Alappuzha ജില്ലയിൽ ചേർത്തല താലൂക്കിൽ മുഹമ്മ ഏഴുകുളങ്ങര വീട്ടിൽ സർക്കാർ ആയുർവേദ ഡോക്ടറായിരുന്ന ദാമോദരൻ വൈദ്യന്റെയും ജില്ലാ എക്സൈസ് മാനേജരായിരുന്ന സരോജിനി അമ്മയുടെയും മകനായിട്ടാണ് ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം മുഹമ്മയിലെ സർക്കാർ സ്കൂളിലാണ്. പിന്നീട് മഹാത്മാഗാന്ധി കോളേജ് തിരുവനന്തപുരത്ത് നിന്നും ഫിസിക്സിൽ ബിരുദം നേടി. കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദം MSc പൂർത്തിയാക്കി. പിന്നീട് ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം MS നേടി. ഭാര്യ കുമാരി, മക്കൾ ശ്രുതി, ശ്രേയസ്. 1979-ൽ ഇന്ത്യയിലെ ആദ്യകാല IT കമ്പനികളിലൊന്നായ പട്നി കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചു. ഇവിടെ വെച്ചാണ് അദ്ദേഹം NR Narayana Murthy, S Gopalakrishnan തുടങ്ങിയ infocis സ്ഥാപകരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്. 1981-ൽ 7 സഹസ്ഥാപകർക്കൊപ്പം ചേർന്ന് അദ്ദേഹം infocis എന്ന സ്വപ്നത്തിന് തുടക്കമിട്ടു. USSലെ പ്രവർത്തനം infocis വളരുന്ന ആദ്യകാലങ്ങളിൽ പ്രമുഖ അമേരിക്കൻ കമ്പനിയായ സൺ മൈക്രോസിസ്റ്റംസിലും അദ്ദേഹം പ്രവർത്തിച്ചു. 1990കളുടെ തുടക്കത്തിൽ ഇൻഫോസിസിന്റെ പ്രധാനപ്പെട്ട US operations സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. CEO പദവി 2011 മുതൽ 2014 വരെ infocis ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കാലയളവിൽ കമ്പനിയുടെ ആഗോള വളർച്ചയ്ക്ക് അദ്ദേഹം വലിയ സംഭാവനകൾ നൽകി. ഇൻഫോസിസിന്റെ ഗ്ലോബൽ ഡെലിവറി മോഡൽ അഥവാ GDM വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഷിബുലാൽ ആയിരുന്നു. IT സേവന രംഗത്തെ ഒരു വഴിത്തിരിവായിരുന്നു ഈ മോഡൽ. സാമ്പത്തിക വിജയവും നിലവിലെ പ്രവർത്തനങ്ങളും ഇൻഫോസിസിലെ ഓഹരി പങ്കാളിത്തത്തിലൂടെയാണ് ഷിബുലാൽ ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടിയത്. മൊത്തം ആസ്തി അദ്ദേഹത്തിന്റെത് ലോകത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും ധനികരായ വ്യക്തികളുടെ പട്ടികയിൽ അദ്ദേഹം സ്ഥിരമായി ഇടം തേടാറുണ്ട്. അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി പല ബില്യൺ ഡോളറുകളായി കണക്കാക്കപ്പെടും.
പ്രധാനമായും ഇൻഫോസിസിലെ ഓഹരി പങ്കാളിത്തം, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, മറ്റ് സംരംഭങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിജയത്തിൻ്റെ അടിസ്ഥാനം. നിലവിലെ സംരംഭ പ്രവർത്തനങ്ങൾ. ഇൻഫോസിസിൽ നിന്നും വിരമിച്ച ശേഷം അദ്ദേഹം തൻ്റേതായ പല സംരംഭങ്ങളിലും നിക്ഷേപങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ക്രിസ് ഗോപാലകൃഷ്ണനുമായുള്ള സംയുക്ത സംരംഭങ്ങൾ. ഇൻഫോസിസിലെ സഹസ്ഥാപകനായ എസ് ഗോപാലകൃഷ്ണനുമായി ചേർന്ന് പുതിയ സ്റ്റാർട്ടപ്പുകൾ ഫണ്ടിംഗ് നൽകുന്ന ആക്സിലർ വെഞ്ചേഴ്സ് എന്ന സംരംഭകത്വം കേന്ദ്രം സ്ഥാപിച്ചു. ഇതിൻ്റെ ഫാമിലി ഓഫീസുകളായി പ്രതീതി ഇൻവെസ്റ്റ്മെൻറ്റ്, അഡാർക്ക ഇൻവെസ്റ്റ്മെൻറ്റ്സ് തുടങ്ങിയ ഫാമിലി ഓഫീസുകൾ വഴി അദ്ദേഹം ടെക്നോളജി, റീറ്റെയിൽ, ആരോഗ്യപരിപാലനം തുടങ്ങിയ മേഖലകളിൽ സജീവമായി നിക്ഷേപം നടത്തുന്നു. ഇദ്ദേഹത്തിൻ്റെ കേരളത്തിലെ പങ്ക്. കേരളത്തിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും നിക്ഷേപങ്ങൾ നടത്തുന്നതിലും അദ്ദേഹം സജീവമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഷിബുലാൽ ഫൗണ്ടേഷൻ വഴി വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. ആഗോള IT company മേഖലയിലെ ഏറ്റവും വലിയ വിജയഗാഥകളിലൊന്നായ ഇൻഫോസിസിനെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു സാങ്കേതിക വിദഗ്ധനും ദീർഘവീക്ഷണമുള്ള നേതാവുമാണ് SD Shibulal.